വലിയൊരു മത്സരം നടക്കുന്ന മണ്ഡലമാണ് തൃശ്ശൂർ. തൃശ്ശൂരിലെ 3 മുന്നണി സ്ഥാനാർത്ഥികളും മത്സരത്തിനെത്തിയത് സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കാരണമാണ്. തൃശ്ശൂരിൽ തിളക്കമേറിയ ഒട്ടേറെ വിജയങ്ങൾ നേടിയ കക്ഷിയാണ് CPI. K കരുണാകരനെ അട്ടിമറിച്ച VV Raghavan, CK Chandrappan, CN Jayadevan തുടങ്ങിയ ഒട്ടേറെ നേതാക്കൾ അതിലുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാജാജി മാത്യു തോമസ്, മുൻ മന്ത്രി KP Rajendran, പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി KK Valsaraj തുടങ്ങിയ പേരുകളൊക്കെ ഇത്തവണയും പരിഗണിച്ചിരുന്നു. എന്നാൽ തൃശ്ശൂരിനെ സംബന്ധിച്ച് സുനിൽകുമാർ വെറുമൊരു രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, വിദ്യാർത്ഥി കാലം മുതൽ എല്ലായിടത്തും സാന്നിധ്യം അറിയിച്ചിട്ടുള്ള ആളാണ് സുനിൽകുമാർ. MLA ആയപ്പോഴും മന്ത്രി ആയപ്പോഴും ആ സ്വീകാര്യതയ്ക്ക് ഒട്ടും തന്നെ കുറവ് വന്നിട്ടുമില്ല. പൂരപ്പറമ്പിലും ചർച്ചാവേദികളിലും കല്യാണപ്പന്തലിലുമൊക്കെ സുനിൽകുമാർ എപ്പോഴും ഉണ്ടാവും. ഏറെ വ്യക്തിബന്ധങ്ങളാണ് സുനിൽകുമാറിന് തൃശ്ശൂരിൽ ഉള്ളത്. UDFന് മിക്ക കാലങ്ങളിലും മികച്ച വിജയം നേടിക്കൊടുത്ത മണ്ഡലമാണ് തൃശ്ശൂർ. സിറ്റിംഗ് MP TN Prathapan തന്നെ ഇത്തവണയും രംഗത്തെത്തും എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില രാഷ്ട്രീയ സംഭവ വികാസങ്ങളാണ് K മുരളീധരനെ തൃശ്ശൂരിലേക്ക് എത്തിച്ചത്. പത്മജയുടെ പാർട്ടി മാറ്റവും ഇതിന് ഒരു കാരണമായിട്ടുണ്ട്. തൃശ്ശൂർ പോലെയുള്ള ഒരു മണ്ഡലത്തിൽ ശക്തരായ എതിരാളികളെ പരാജയപ്പെടുത്തി സീറ്റ് നിലനിർത്താൻ മുരളീധരൻ എന്ന ജയന്റ് കില്ലർ തന്നെയാണ് വേണ്ടതെന്ന് കോൺഗ്രസ് നേതാക്കൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങളെ അട്ടിമറിക്കാൻ മുരളീധരൻ്റെ ഈ വരവിന് സാധിച്ചിട്ടുണ്ട്. ഇനി NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ സംബന്ധിച്ച് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ് തൃശ്ശൂരിലെ തുടക്കം. ജയിക്കാനായില്ലെങ്കിലും അദ്ദേഹം പിന്നീട് ആ മണ്ഡലം വിട്ട് പോയിട്ടേയില്ല. പിന്നീട് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശക്തമായ സാന്നിധ്യം അറിയിച്ച സുരേഷ് ഗോപി ഇവിടെ തന്നെ തുടരുകയായിരുന്നു. ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിൽ ഉപരിയായി തൻ്റെ സിനിമാ താരം എന്ന പരിവേഷവും കൂട്ടിച്ചേർത്താണ് അദ്ദേഹം ജനങ്ങളിലേക്ക് ഇറങ്ങിയത്. കരുവന്നൂരിലെ പദയാത്രയിലൂടെ രാഷ്ട്രീയ സമരരംഗത്തും അദ്ദേഹം വരവറിയിച്ചിരുന്നു. കോർപ്പറേഷൻ്റെ വികസന പദ്ധതികളുമായുള്ള സഹകരണം, ഗ്രാമം ദത്തെടുക്കൽ എന്നിവയ്ക്ക് ശ്രദ്ധേയമായ കാര്യങ്ങളായി മാറി. ഏറ്റവും ഒടുവിൽ മകളുടെ വിവാഹം ഗുരുവായൂരിൽ നടന്നപ്പോൾ അവിടേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയും ചെയ്തു. അതോടെ സുരേഷ് ഗോപി ജയിച്ചാൽ ഒരു കേന്ദ്ര മന്ത്രി എന്ന പ്രചാരണം വ്യാപകമായി മാറുകയും ചെയ്തു. എന്നാൽ തൃശ്ശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയുടെ ജയം എളുപ്പമല്ലെന്ന് സൂചനകൾ ലഭിച്ചതോടെ കരുവന്നൂർ വിഷയത്തിൽ EDയെ കൂടുതൽ ശക്തമായി രംഗത്തിറക്കാനാണ് BJPയുടെ തീരുമാനം.
നരേന്ദ്രമോദിക്ക് പ്രത്യേകം മമതയുള്ള ഒരു മണ്ഡലമായതിനാൽ ഏതു വിധേനയും തൃശ്ശൂർ പിടിച്ചെടുക്കാൻ BJP ഇപ്പോൾ കരുക്കൾ നീക്കുകയാണ്. കരുവന്നൂരിൽ അന്വേഷണം അതിവേഗമാക്കിയതും CPM നേതാക്കൾക്ക് തുടരെ തുടരെ നോട്ടീസുകൾ അയക്കുന്നതും ഇതിൻ്റെ ഭാഗമാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാജ്യത്ത് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എല്ലാം കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് BJP രാഷ്ട്രീയം കളിക്കുകയാണെന്ന ആരോപണങ്ങൾ ഉള്ളപ്പോഴാണ് കരുവന്നൂരും ED ഈ ശക്തമായ നിലപാട് എടുത്തിരിക്കുന്നത്. എന്നാൽ മറ്റു സംസ്ഥാനങ്ങളിലെ പോലെ കേരളത്തിൽ ഈ രീതിയിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്നത് സംശയകരമാണ്. കേന്ദ്രത്തിൻ്റെ രാഷ്ട്രീയ കളികൾ തുറന്നു കാണിക്കുന്നവരാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ എപ്പോഴും നേട്ടമുണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസികളുടെ ഈ വരവ് BJPക്കും സുരേഷ് ഗോപിക്കും തിരിച്ചടിയാകാനാണ് കൂടുതൽ സാധ്യത.